വോട്ടുകൾ പെട്ടിയിലായിട്ടും വടകരയിലെ അങ്കക്കലി തീർന്നിട്ടില്ല വോട്ടെണ്ണൽ കഴിഞ്ഞാലെങ്കിലും അംഗത്തിന്റെ വെറി വടകരയിൽ തീരുമോ ഇല്ലെന്നാണ് കരുതേണ്ടത് തെരഞ്ഞെടുപ്പിന് ശേഷമുണ്ടായ സംഭവങ്ങൾ ഇതിലേക്കാണ് വിരൽ ചൂടുന്നത് തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ തുടങ്ങിയ ഇടത് വലത് പോര് ഓരോ ദിവസം കഴിയും തോറും മൂർച്ഛിക്കുകയാണ് തെരഞ്ഞെടുപ്പ് ഒരുപാട് കണ്ട വടകര ഇതുപോലൊരു തെരഞ്ഞെടുപ്പ് കണ്ടിട്ടില്ല തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ ആരംഭിച്ച ഇടത് വലത് പോര് മൂർച്ഛിച്ചത് വോട്ടുപെട്ടിയിലായ ശേഷം എന്ന് തന്നെ പറയണം ഇടതും വലതും ആരോപണ പ്രത്യാരോപണങ്ങളുടെ കൂർപ്പിക്കുകയായിരുന്നു പിന്നെ തെരഞ്ഞെടുപ്പിന്റെ ചൂടും ആവേശവും രോഷവും ഒക്കെ അടങ്ങിയെന്ന് കരുതിയിരിക്കുമ്പോൾ ഡിവൈഎഫ്ഐയുടെ യൂത്ത് അലേർട്ട് പരിപാടി വടകരയിൽ നടക്കുന്നതോടെയാണ് എല്ലാം താറുമാറാകുന്നത് വടകര വർഗീയതയ്ക്കെതിരെ അതിജീവിക്കുമെന്ന മുദ്രാവാക്യവുമായി യൂത്ത് അലേർട്ടിൽ അഖിലേന്ത്യാ പ്രസിഡന്റ് എ എ റഹീം നടത്തിയത് യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനെതിരെ അതിരൂക്ഷ പരാമർശങ്ങളും ആക്ഷേപങ്ങളുമായിരുന്നു ഇടതുപക്ഷം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും ഷാഫിയെ വിടുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടുന്നതായിരുന്നു റഹീമിന്റെ പരാമർശങ്ങൾ പ്രസംഗത്തിലാകമാനും ഷാഫിയെ ആക്ഷേപിക്കുകയായിരുന്നു റഹീം ഈ സംഭവത്തോടെയാണ് പ്രതിരോധിക്കാനായി വർഗീയതയ്ക്കെതിരെ എന്ന യുമായി ചേർന്ന് വടകരയിൽ ജനകീയ ഇപ്പോഴത്തെ കേന്ദ്ര കമ്മിറ്റി അംഗവും പഴയകാല സിപിഎം ബുദ്ധിജീവിയും എഴുത്തുകാരനും പാർട്ടി പത്രത്തിന്റെ മുൻനിര പത്രപ്രവർത്തകനുമായിരുന്ന കെ എസ് ഹരിഹരന്റെ വായിൽ നിന്ന് വീണ വാക്കുകൾ പുതിയ വിവാദ കൊടുങ്കാറ്റിന് കാരണമാവുകയായിരുന്നു പ്രതിപക്ഷ നേതാവിരിക്കുന്ന വേദിയിൽ പ്രസംഗിക്കാൻ അവസരം വന്നപ്പോൾ ആവേശം മുത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയും നടി മഞ്ജു വാര്യരെയും ചേർത്തൊരു അശ്ലീല പരാമർശം നടത്തി സി പി എം നവമാധ്യമങ്ങളിൽ ഉൾപ്പെടെ അത് ആളിക്കത്തി അത് ഹരിഹരന്റെ വീട്ടിലേക്കുള്ള സ്ഫോടക വസ്തുവേറിൽ വരെ പിന്നിടത്തി തന്നിൽ നിന്നുണ്ടായ അബദ്ധത്തിന് അന്ന് തന്നെ ഹരിഹരൻ മാന്യമായി ക്ഷമാപണം നടത്തിയെങ്കിലും അതൊന്നും ഫലം കണ്ടില്ല ക്ഷമകൊണ്ടൊന്നും തീരില്ലെന്ന് സി പി എം അതിന് മറുപടി പറഞ്ഞത് ബോംബുകൾ എറിഞ്ഞുകൊണ്ടായിരുന്നു ഹരിഹരനോടാവട്ടെ ടി പി ചന്ദ്രശേഖരനോടുള്ള പോലെ തന്നെ കലി സി പി എം ഇന്നും കാത്തു സൂക്ഷിക്കുന്നുണ്ട് പലതവണ വേണ്ടെന്ന് വെക്കാൻ തീരുമാനിച്ചവരുടെ ലിസ്റ്റിൽ ഇടം പിടിച്ച ഹരിഹരൻ തലനാ രഴയ്ക്കാണ് ഇതിനകം രക്ഷപ്പെട്ടിട്ടുള്ളത് ഹരിഹരന്റെ വീട്ടിലേക്ക് ബോംബ് എറിഞ്ഞതോടെ ബോംബ് സംസ്കാരത്തിൽ നിന്ന് തങ്ങൾ പിന്നോട്ടില്ലെന്ന് സി വീണ്ടും ആണയിടുന്നതാണ് വടകരയും കേരളവും പിന്നീട് സാക്ഷ്യപ്പെടുത്തേണ്ടി വന്നത് ചുരുക്കത്തിൽ വോട്ടെടുപ്പിനുശേഷം സി പി എം ഒരു കലാപഭൂമിയാക്കി വടകരയെ മാറ്റിയിരിക്കുകയാണ് തെരഞ്ഞെടുപ്പിൽ ഷാഫി വീഴുമോ ശൈലജ വീഴുമോ എന്നല്ല വടകരക്കാർക്കിപ്പോൾ മുഖ്യം വോട്ടെണ്ണലിന് ശേഷം വടകരയുടെ സമാധാന ജീവിതം തകരുമോ എന്നതിലാണ് ഏവർക്കും ആശങ്ക ടി പി ചന്ദ്രശേഖരന്റെ ശേഷം ശാന്തമായ വടകരയെ ഹരിഹരന്റെ വീട്ടിൽ ബോംബെറിഞ്ഞതിലൂടെ വീണ്ടും അക്രമത്തിലേക്ക് നയിച്ചിരിക്കുകയാണ് സി പി അല്ല പിണറായി സർക്കാർ എല്ലാ കാലത്തും ഇടതിൻ്റെ കോട്ടയായിരുന്ന വടകര യു ഡി എഫിന്റെ കരങ്ങളിലേക്ക് എറിഞ്ഞുകൊടുത്തത് സി പി എമ്മിന്റെ അക്രമ രാഷ്ട്രീയമാണ് കഴിഞ്ഞ പതിനഞ്ച് വർഷമായി വടകര കയ്യിൽ നിന്നും വഴുതിപ്പോയതിന് കാരണവും അത് തന്നെയാണ്